തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുതെന്നാവശ്യപ്പെട്ട് NREG workers യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേയ്ക്ക് നീങ്ങുന്നു. ബുധനാഴ്ച പഞ്ചായത്ത്, നഗരസഭ ഓഫീസുകളിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. തൊഴിൽ ദിവസങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, അർഹമായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, ദിവസക്കൂലി 600ആയി ഉയർത്തുക, തൊഴിൽ സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാക്കുക, പണി ആയുധങ്ങളുടെ വാടക പുനഃസ്ഥാപിക്കുക, അപ്രായോഗികമായ NMMS geo tag പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ സമരം നടത്തുക.
ഇത് ഗ്രാമീണ മേഖലയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, ഇന്ത്യയിൽ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കി അതിൻ്റെ ഭാഗമായിട്ട് കുറേ പാവപ്പെട്ട ആളുകൾക്ക് ആശ്വാസം കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ ദാരിദ്ര്യം കൂടുകയാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ തന്നെ കണക്ക്. ലോകത്താകെയുള്ള ദരിദ്രരിൽ 25% കേരളത്തിലാണ്, അല്ല ഇന്ത്യ രാജ്യത്താണ്. 25% 25 കോടി. തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കി, ഫലപ്രദമായി നടപ്പിലാക്കി ദാരിദ്ര്യം കുറക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇത് ഫലപ്രദമായി നടപ്പിലാക്കാത്തത് കൊണ്ട് ദാരിദ്ര്യം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ദേശീയ തലത്തിൽ തൊഴിലാളികൾക്ക് 100 പണിയേ കിട്ടേണ്ടത്, പക്ഷേ 52 പണിയേ കിട്ടുന്നുള്ളൂ, 52 പണികളെ കിട്ടുന്നുള്ളൂ. കേരളത്തിൽ അത് 67 പണി കിട്ടുന്നു. ഇന്ത്യയിൽ ഏറ്റവും നല്ല രീതിയിൽ അഴിമതിയും അതേപോലെയുള്ള പാകപ്പിഴവുകളും ഇല്ലാതെ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, അർഹമായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാക്കുക, പണിയായുധങ്ങളുടെ വാടക പുനഃസ്ഥാപിക്കുക. നേരത്തെ വാടക കൊടുത്തിരുന്നു, അപ്പോൾ അത് നിഷേധിച്ചു. അപ്രായോഗികമായ NMMS, geo tag എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് അനുവദിക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക, കൂടുതൽ തുക അനുവദിക്കുക. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്, അത് ഫലപ്രദമായി. അതേപോലെ ക്ഷേമ പദ്ധതി, സംസ്ഥാന ഗവൺമെൻറ് തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമ പദ്ധതി നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് പാസ്സാക്കിയത്. അത് പിന്നെ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുത്തുക തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് 27-ാം തീയതി കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകൾക്ക് മുമ്പിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഏരിയ അടിസ്ഥാനത്തിൽ വാഹന മലപ്പുറം ജില്ലയിലെ 18 ഏരിയകളിലും ഏരിയ കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ സമരത്തിൽ പരമാവധി തൊഴിലാളികളെ സമര പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ 94 പഞ്ചായത്തുകൾ.
യൂണിയൻ ഭാരവാഹികളായ assign Karat, E K Ayisha, V P Ayyappan, K Iqbal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.